കൂട്ടുകാരെ, നമുക്കിന്ന് കത്തിരിക്ക കൊണ്ട് ഒരു കറി ഉണ്ടാക്കാം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: കത്തിരിക്ക എടുത്തിട്ടുണ്ട്, പച്ചമുളക്, കായപ്പൊടി, കായം വറുത്ത് പൊടിച്ചതാണ്, പിന്നെ ഉലുവയും 10 വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ പൊടിച്ചത്, കുറച്ച് പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ താളിക്കാനായിട്ട് വറ്റൽമുളകും കറിവേപ്പിലയും കടുകും എടുത്തിട്ടുണ്ട്, അതിന്റെ കൂടെ എണ്ണ, പിന്നെ കൂടാതെ ഉപ്പ്. ഇതിത്രയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഇനി കത്തിരി കട്ട് ചെയ്തുകൊണ്ട് വരാം. ഒരു കത്തിരിയാണ് ഞാൻ എടുത്തത്. അത് നല്ലപോലെ കഴുകി അതിന്റെ കുരുവെല്ലാം കളഞ്ഞ് വെള്ളമൊക്കെ കളഞ്ഞെടുത്തതാണ്. ഇനിയിപ്പം നമുക്ക് കറി ഉണ്ടാക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ഒന്ന് ചൂടായപ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കാം, വെളിച്ചെണ്ണ. എണ്ണ ചൂടായപ്പോഴത്തേക്ക് നമ്മൾ കത്തിരിക്ക വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുന്ന കത്തിരിക്ക അതിലോട്ടിടാം. ഞാൻ ഒരു കത്തിരിക്കയാണ് എടുത്തത്. പച്ചമുളക് കുറച്ചിടാം. ഒരു 3 പച്ചമുളകാണ് എടുത്തത്. ഇത് രണ്ടും വീട്ടിൽ പിടിച്ചത് തന്നെയാണ് വേണ്ടത്. ഇനി ഇതിനെ നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇതിന്റെ കൂടെ നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കത്തിരിക്കയും പച്ചമുളകും നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വഴുതന കൊണ്ടും ഉണ്ടാക്കാവുന്നതാണ്. ഇനിയിപ്പം നമുക്ക്